എക്ബോം സിൻഡ്രോം എന്നത് അപൂർവമായ അവസ്ഥയാണ്. ഇതിന് മറ്റൊരു പേരു ഡെലൂഷണൽ പാരസിറ്റോസിസ് എന്നാണ്. ഈ രോഗം ഉള്ള ആളുകൾക്ക് തങ്ങളുടെ ശരീരത്തിൽ പുഴുക്കളോ മറ്റു പരാദ ജീവികളോ ജീവിച്ചിരിപ്പിക്കുന്നു എന്നു ശക്തമായ തെറ്റായ വിശ്വാസം ഉണ്ടാകും. ഇവ മാനസികാരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സിസോഫ്രീനിയ, ഡിപ്രഷൻ, ഡെമെൻഷ്യ തുടങ്ങിയ അവസ്ഥകളിൽ ഇതിന്റെ സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ മസ്തിഷ്കത്തിൽ നിന്നുള്ള അസാധാരണമായ അണുബാധകൾക്കും അതിലുണ്ടാകുന്ന ഘടനാപരമായ മാറ്റങ്ങൾക്കും ഇതിന് കാരണമാകാം.
നിങ്ങളുടെ ത്വക്കിനടിയിൽ ചെറിയ ജീവികൾ ഇഴയുന്നതായി അനുഭവപ്പെടുന്നതായി ചിന്തിക്കുക. നിങ്ങൾ നിരന്തരം ചൊറിഞ്ഞുകൊണ്ടിരിക്കും, പക്ഷേ എത്ര ചൊറിഞ്ഞാലും ആശ്വാസം ലഭിക്കുന്നില്ല. നിങ്ങൾ കീടങ്ങളാണെന്ന് വിശ്വസിക്കുന്ന നൂലുകളും പൊടികളും കാണുന്നു, പക്ഷേ മറ്റാരും കാണുന്നില്ല. ഇക്ബോം സിൻഡ്രോമുമായി ജീവിക്കുന്ന വ്യക്തികൾക്ക് ഇത് ഭയാനകമായ യാഥാർത്ഥ്യമാണ്. ഈ മാനസികാരോഗ്യ അവസ്ഥ അവരെ പരാന്നഭക്ഷണത്തിന്റെ വിഷമകരമായ ഭ്രമത്തിൽ കുടുക്കുന്നു. ഇത് അപൂർവമായ ഒരു ഭയം അല്ല, അല്ലെങ്കിൽ താൽക്കാലികമായ ഒരു ഭയം അല്ല. ഇത് ഒരു സങ്കീർണമായ മാനസികാരോഗ്യ വ്യാധിയാണ്. അവിശ്വസനീയമായ പരാന്നഭക്ഷണ വിശ്വാസം ചിന്തകളെയും പെരുമാറ്റങ്ങളെയും ആധിപത്യം ചെയ്യുന്നു. എതിരായ എല്ലാ തെളിവുകളെയും അവഗണിച്ച് അവരുടെ ശരീരം കാണാനാകാത്ത ആക്രമണകാരികളാൽ ആക്രമിക്കപ്പെടുന്നു എന്ന വിശ്വാസത്തിലാണ് ബാധിതർ. ഭ്രമാത്മക പരാന്നഭക്ഷണം എന്നറിയപ്പെടുന്ന ഇക്ബോം സിൻഡ്രോം ഭ്രമാത്മക രോഗങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്നു. ഇവ വ്യക്തി വ്യക്തമായ തെളിവുകൾക്ക് എതിരായ ഉറച്ച തെറ്റായ വിശ്വാസങ്ങൾ പുലർത്തുന്ന മാനസിക രോഗങ്ങളാണ്. ഈ സാഹചര്യത്തിൽ ഭ്രമം നിലവിലില്ലാത്ത ഒരു പരാന്നഭക്ഷണത്തെ ചുറ്റിപ്പറ്റിയാണ്. ഇക്ബോം സിൻഡ്രോമുള്ള ആളുകൾ സജീവവും വിഷമകരവുമായ അനുഭവങ്ങൾ അനുഭവിക്കുന്നു. അവർക്ക് ഇഴയുന്ന, കടിക്കുന്ന, കുത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്നു, പലപ്പോഴും അത്യന്തം ചൊറിച്ചിലോടുകൂടി. അവർക്ക് അവരുടെ ചർമ്മത്തിൽ അല്ലെങ്കിൽ പരിസരത്തിൽ ചെറിയ കീടങ്ങൾ, മുട്ടകൾ അല്ലെങ്കിൽ നാരുകൾ പോലുള്ള ബാധനയുടെ തെളിവുകൾ കാണാൻ പോലും കഴിയും. വേദന വളരെ യാഥാർത്ഥ്യമാണ്. ബാധന ഭ്രമാത്മകമായിരുന്നാലും അവരുടെ വേദന ഭ്രമാത്മകമല്ല. ഈ രോഗം ബാധിച്ചവരെ പിന്തുണയ്ക്കാൻ മനസ്സിലാക്കലും കരുണയും നിർണായകമാണ്. ഇക്ബോം സിൻഡ്രോമിന്റെ കൃത്യമായ കാരണങ്ങൾ വ്യക്തമല്ല, പക്ഷേ ഗവേഷണം ഘടകങ്ങളുടെ സങ്കീർണമായ ഇടപെടലിനെ സൂചിപ്പിക്കുന്നു. സെൻസറി പ്രോസസ്സിംഗിനും വിശ്വാസ മൂല്യനിർണ്ണയത്തിനും ഉത്തരവാദിയായ മേഖലകളിലെ മസ്തിഷ്ക അസാധാരണത്വം ഒരു പങ്ക് വഹിക്കാം. പാർക്കിൻസൺ രോഗം പോലുള്ള നാഡീവ്യൂഹ രോഗങ്ങൾ ചില കേസുകളിൽ ഇക്ബോം സിൻഡ്രോമുമായി ബന്ധിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആഘാതം, ഒറ്റപ്പെടൽ അല്ലെങ്കിൽ പ്രധാന ജീവിത മാറ്റങ്ങൾ പോലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ ഈ അവസ്ഥയെ ഉണർത്തുകയോ വഷളാക്കുകയോ ചെയ്യാം. കൊക്കെയിൻ പോലുള്ള ഉത്തേജക വസ്തുക്കളുടെ ദുരുപയോഗം സമാനമായ ഭ്രമാത്മക ലക്ഷണങ്ങൾ ഉണ്ടാക്കാനും കഴിയും. അലർജികൾ, ചർമ്മരോഗങ്ങൾ അല്ലെങ്കിൽ വിറ്റാമിൻ കുറവ് പോലുള്ള അടിസ്ഥാന മെഡിക്കൽ അവസ്ഥകൾ ചിലപ്പോൾ ഈ അനുഭവങ്ങളെ അനുകരിച്ച് ഭ്രമത്തെ ഇന്ധനം നൽകാം. ഇക്ബോം സിൻഡ്രോം ബലഹീനതയോ സ്വഭാവദോഷമോ അല്ലെന്ന് ഓർക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. ഇത് പ്രൊഫഷണൽ സഹായവും കരുണയോടെയുള്ള മനസ്സിലാക്കലും ആവശ്യമായ ഒരു മെഡിക്കൽ അവസ്ഥയാണ്.
വിഭാഗം 4. യഥാർത്ഥ ജീവിത പോരാട്ടം. കീഴടങ്ങാത്ത ചൊറിച്ചിലും നിരാശയുമുള്ള ചക്രത്തിൽ കുടുങ്ങി. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എക്ബോം സിൻഡ്രോമിന്റെ സ്വാധീനം നാശകരമായിരിക്കും. സാറയുടെ കേസിനെ എടുത്തു നോക്കൂ. ചെറുപ്പക്കാരിയായ ഒരു യുവതി ചെറുതായ കീടങ്ങൾ തന്റെ ചർമ്മത്തിനടിയിൽ ജീവിക്കുന്നു എന്ന വിശ്വാസത്തിൽ മുഴുകിപ്പോയി. ദിവസവും മണിക്കൂറുകൾ ചെലവഴിച്ച് അവൾ തന്റെ ചർമ്മം ചീന്തുകയും കടുത്ത രാസവസ്തുക്കൾ പ്രയോഗിക്കുകയും കൽപ്പിത പരാന്നഭൂതങ്ങളെ നീക്കം ചെയ്യാൻ നിരാശയോടെ സ്വയം ശസ്ത്രക്രിയ ചെയ്യാൻ പോലും ശ്രമിക്കുകയും ചെയ്തു. അവളുടെ ബന്ധങ്ങൾ ബാധിക്കപ്പെട്ടു, കരിയർ നിർത്തിവെക്കപ്പെട്ടു. ലജ്ജയും ഭയവും കാരണം അവൾ സ്വയം ഒറ്റപ്പെടുന്നതിനാൽ അവളുടെ മാനസികാരോഗ്യം തകരുകയും ചെയ്തു. മറ്റൊരു കേസ് ജോണിന്റേതാണ്. ഒരു പ്രായമായ പുരുഷൻ ഗുരുതരമായ രോഗത്തിൽ നിന്ന് മുക്തനായ ശേഷം തന്റെ വീട് മൈറ്റുകൾ പിടിച്ചിരിക്കുന്നു എന്ന് വിശ്വസിച്ചു. അവൻ ഫർണിച്ചറുകൾ എറിഞ്ഞുകളഞ്ഞു, തന്റെ വീട് അമിതമായി വൃത്തിയാക്കി, മലിനീകരണ ഭയത്താൽ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ പോലും അനുവദിച്ചില്ല. അവന്റെ മിഥ്യാഭ്രമം അവന്റെ ഓരോ ചിന്തയെയും പ്രവൃത്തിയെയും പിടിച്ചടക്കുന്നതിനാൽ അവന്റെ ജീവിത നിലവാരം തകർന്നു. ഈ കഥകൾ ഹൃദയഭേദകമായെങ്കിലും എക്ബോം സിൻഡ്രോം മൂലം ഉണ്ടാകുന്ന യഥാർത്ഥ കഷ്ടപ്പാട് പ്രദർശിപ്പിക്കുന്നു. അവ ഈ രോഗത്തെ തിരിച്ചറിയുന്നതിനും ഫലപ്രദമായ ചികിത്സ തേടുന്നതിനും ഉള്ള അടിയന്തരതയെ ഊന്നിപ്പറയുന്നു. ടെൽടെയിൽ അടയാളങ്ങൾ. ഭ്രമം നയിക്കുന്ന പെരുമാറ്റങ്ങൾ. എക്ബോം സിൻഡ്രോമിന്റെ അടയാളങ്ങൾ തിരിച്ചറിയുന്നത് സഹായം തേടാനുള്ള ആദ്യത്തെ പടിയാണ്. ഈ അവസ്ഥയുള്ള ആളുകൾ അവരുടെ ഭ്രമാത്മകമായ വിശ്വാസങ്ങൾ നയിക്കുന്ന ചില പ്രത്യേക സ്വഭാവങ്ങൾ കാണിക്കുന്നു. അധികമായ ചുരണ്ടൽ, പൊടിക്കൽ. ശാരീരിക കാരണം ഇല്ലാത്തപ്പോഴും സ്ഥിരമായ ചുരണ്ടലിൽ നിന്ന് അവർക്ക് ദൃശ്യമായ മുറിവുകളോ ചർമ്മനാശവും ഉണ്ടാകാം. അസാധാരണമായ ശുചിത്വ ആചാരങ്ങൾ. അവർ ആവർത്തിച്ചുള്ള വൃത്തിയാക്കൽ, കുളിക്കൽ അല്ലെങ്കിൽ പരിപാലന ആചാരങ്ങളിൽ ഏർപ്പെടാം, പലപ്പോഴും കടുത്ത രാസവസ്തുക്കളോ അണുനാശിനികളോ ഉപയോഗിച്ച്. ഡോക്ടർ ഷോപ്പിംഗ്. മുമ്പത്തെ പരിശോധനകൾ നെഗറ്റീവ് ആയിരുന്നാലും അവർ പല ഡോക്ടർമാരെയോ ഡെർമറ്റോളജിസ്റ്റുകളെയോ സന്ദർശിച്ച് അവരുടെ കൃത്രിമ രോഗബാധയുടെ സ്ഥിരീകരണം തേടുന്നു. സാമൂഹിക പിന്മാറ്റവും ഒറ്റപ്പെടലും. അവർ സ്വയം ഒറ്റപ്പെടാൻ ശ്രമിക്കുന്നു, ലജ്ജ, അപമാനം അല്ലെങ്കിൽ കൃത്രിമ രോഗബാധ പകരാനുള്ള ഭയം മൂലം സാമൂഹിക ബന്ധം ഒഴിവാക്കുന്നു. സ്വയം ചികിത്സ. അവർ കീടനാശിനികൾ, വൃത്തിയാക്കൽ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ മറ്റ് അപകടകരമായ വസ്തുക്കൾ അവരുടെ ശരീരത്തിൽ ഉപയോഗിച്ച് പരാന്നഭക്ഷികളെ നശിപ്പിക്കാൻ ശ്രമിക്കാം. നിങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആരുടെയെങ്കിലും ഈ ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചാൽ പ്രൊഫഷണൽ സഹായം ഉടൻ പ്രോത്സാഹിപ്പിക്കുന്നത് അത്യാവശ്യമാണ്. എക്ബോം സിൻഡ്രോം അത്യന്തം വെല്ലുവിളി നിറഞ്ഞതായിരിക്കുമ്പോഴും ലക്ഷണങ്ങൾ നിയന്ത്രിച്ച് ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമാണ്. മരുന്നും ചികിത്സയും ചേർന്നുള്ള ഒരു സമന്വയം സാധാരണയായി ഏറ്റവും ഫലപ്രദമാണ്. മരുന്നുകൾ. ആന്റിസൈക്കോട്ടിക് മരുന്നുകൾ. ഈ മരുന്നുകൾ മസ്തിഷ്ക രാസവസ്തുക്കളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, ഭ്രമങ്ങളും ഭ്രാന്തങ്ങളും കുറയ്ക്കുന്നു. ചികിത്സ. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി അല്ലെങ്കിൽ ലെസ. ഈ ചികിത്സ വ്യക്തികളെ അവരുടെ ഭ്രമാത്മക ചിന്തകളെ തിരിച്ചറിയാനും വെല്ലുവിളിക്കാനും അവരുടെ ഉത്കണ്ഠയും വിഷമവും നിയന്ത്രിക്കാൻ കൈകാര്യം ചെയ്യാനുള്ള മാർഗങ്ങൾ വികസിപ്പിക്കാനും സഹായിക്കുന്നു. ശരിയായ ചികിത്സാ പദ്ധതി കണ്ടെത്താൻ ക്ഷമയും മാനസികാരോഗ്യ വിദഗ്ധരുമായി സഹകരിക്കലും ആവശ്യമായേക്കാം. ആദ്യ ഇടപെടലും സ്ഥിരമായ ചികിത്സയും അവസ്ഥയെ നിയന്ത്രിക്കാനും ഒരാളുടെ ജീവിതം വീണ്ടും നിയന്ത്രണത്തിലാക്കാനും സാധ്യതകൾ ഗണ്യമായി മെച്ചപ്പെടുത്തുന്നു.
യാത്ര. എക്ബോം സിൻഡ്രോമുമായി ജീവിക്കുന്നത് അത്യന്തം ഒറ്റപ്പെട്ടതും ഭയാനകവുമാണ്. പക്ഷേ പ്രതീക്ഷയുണ്ട്. ലക്ഷണങ്ങളെ തിരിച്ചറിയുകയും പ്രൊഫഷണൽ സഹായം തേടുകയും ചെയ്യുന്നത് സുഖം പ്രാപിക്കുന്നതിലേക്കുള്ള ഏറ്റവും നിർണായകമായ ചുവടുവയ്പ്പുകളാണ്. ശരിയായ ചികിത്സയും പിന്തുണയും ലഭിച്ചാൽ ഈ രോഗമുള്ള വ്യക്തികൾ അവരുടെ ലക്ഷണങ്ങളെ നിയന്ത്രിക്കാനും അവരുടെ വിഷമം കുറയ്ക്കാനും തൃപ്തികരമായ ജീവിതം നയിക്കാനും കഴിയും. ഓർമ്മിക്കുക, മാനസികാരോഗ്യം ശാരീരികാരോഗ്യത്തിന് തുല്യമായി പ്രധാനമാണ്. സഹായം തേടുന്നത് ബലഹീനതയല്ല, ശക്തിയുടെ അടയാളമാണ്. മാനസിക രോഗങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അപവാദം തകർക്കുകയും തുറന്ന സംഭാഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ എക്ബോം സിൻഡ്രോമം പോലുള്ള അവസ്ഥകളുമായി പോരാടുന്നവർക്കായി കൂടുതൽ കരുണയും പിന്തുണയുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനാകും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.